Ganesh Kumar മന്ത്രിസഭയ്ക്ക് പുറത്താകാനുള്ള വഴി തെളിയുകയാണ്. ശ്രീവിദ്യയുടെ സ്വത്ത് തർക്കവും CPM ആയുധമാക്കിയേക്കും. ശ്രീവിദ്യയുടെ സഹോദര ഭാര്യ വിജയലക്ഷ്മിയാണ് മന്ത്രിക്കെതിരെ ഗുരുതര ആരോപണം ഉന്നയിക്കുന്നത്. ശ്രീവിദ്യയുടെ ലക്ഷക്കണക്കിന് രൂപയുടെ സ്വത്തിന് എന്ത് സംഭവിച്ചെന്നറിയണമെന്നാണ് ആവശ്യം. സഹോദരൻ ശങ്കറിനെയും കുടുംബത്തെയും ശ്രീവിദ്യയിൽ നിന്നും അകറ്റാൻ ശ്രമിച്ചുവെന്നും ആരോപണം ഉന്നയിക്കുകയാണ്. മരണത്തിന് 2 മാസം മുൻപ് ശ്രീവിദ്യ തയ്യാറാക്കിയ വിൽപ്പത്രവും ആരോപണ നിഴലിലാണ്. ക്യാൻസർ ചികിത്സ നടക്കുന്ന കാലത്ത് ഗണേശനെ പവർ ഓഫ് അറ്റോർണി ആക്കിയതിനും സംശയം ഉന്നയിക്കുന്നുണ്ട്. ചികിത്സയുടെ വിവരങ്ങൾ ബന്ധുക്കളിൽ നിന്നും ഗണേഷ് മറച്ചുവെച്ചു. വക്കീൽ നോട്ടീസ് അയച്ചതിനു ശേഷമാണ് വിൽപ്പത്രത്തിന്റെ വിശദാംശങ്ങൾ നൽകിയത്. കുടുംബാംഗങ്ങൾ ശ്രീവിദ്യയെ ഉപേക്ഷിച്ചു എന്ന കള്ളപ്രചാരണം നടത്തിയെന്നും ആരോപണം ഉയരുന്നു. വിൽപ്പത്രത്തിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ ഉമ്മൻചാണ്ടി ശ്രമിച്ചതായും ശ്രീവിദ്യയുടെ കുടുംബവും പറയുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു എന്നറിയില്ല. ഗണേശനെതിരെ കേസ് ഫയൽ ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും അഭിഭാഷകൻ പിൻവാങ്ങി. 15 ലക്ഷത്തിന്റെ സ്ഥിരം നിക്ഷേപവും 580 ഗ്രാം സ്വർണവും 1.5 കിലോ വെള്ളിയും കാറും വിദ്യാമ്മയ്ക്ക് ഉണ്ടായിരുന്നു. നൃത്ത വിദ്യാലയങ്ങൾക്കായി ട്രസ്റ്റ് രൂപീകരിക്കാൻ ശ്രീവിദ്യയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുവെങ്കിലും ഗണേഷ് അതിന് തടസ്സം നിന്നു. ഒരു തമിഴ് യൂട്യൂബ് ചാനലിനാണ് വിജയലക്ഷ്മി അഭിമുഖം നൽകിയത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വിജയലക്ഷ്മി എത്തിയതിന് പിന്നിൽ CPM ആണെന്ന് ഗണേഷും സംശയിക്കുകയാണ്. CPMന്റെ പുതിയ നീക്കങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിന്തുണ ഇല്ല. ഗണേഷിന്റെ കാര്യത്തിൽ ഇടപെടാൻ മുഖ്യമന്ത്രി ഒരുക്കമല്ല എന്നാണ് റിപ്പോർട്ട്. ഇലക്ട്രിക് സിറ്റി ബസ് സർവീസുമായി ബന്ധപ്പെട്ട പരാമർശം ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന് ബൂമറാങ് ആകും എന്ന കാര്യത്തിൽ സംശയമാണ്. ഇനി ഇലക്ട്രിക് ബസ് വാങ്ങില്ല എന്നും ഇലക്ട്രിക് സിറ്റി ബസ് സർവീസ് നഷ്ടമാണ് എന്നുമുള്ള ഗണേശന്റെ പ്രസ്താവനയ്ക്കെതിരെ വലിയ വിമർശനമാണ് പൊതുവേദിയിൽ ഉണ്ടാകുന്നത്. വട്ടിയൂർക്കാവ് MLA VK Prashant തുടങ്ങിവെച്ച വിമർശനം CPM സംസ്ഥാന സെക്രട്ടറി വരെ ഏറ്റെടുത്തു. ഇതിനിടയിൽ മേയർ ആര്യ രാജേന്ദ്രനും രംഗത്ത് വന്നു. സർക്കാരിനോടോ CPMനോടോ പോലും ആലോചിക്കാതെയുള്ള മന്ത്രിയുടെ പ്രസ്താവന തുടക്കത്തിലെ കല്ലുകടിയായി മാറിയിട്ടുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറി തന്നെ ഗതാഗത മന്ത്രിയെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് രംഗത്ത് വന്നതോടുകൂടിയാണ് വിവാദം മുറുകുന്നത്. മന്ത്രി മാത്രമല്ലല്ലോ, മന്ത്രിസഭയല്ലേ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നായിരുന്നു ഇത് സംബന്ധിച്ച MV ഗോവിന്ദന്റെ പ്രതികരണം. ഗതാഗത മന്ത്രിക്കുള്ള താക്കീതാണ് CPM സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം എന്ന വിലയിരുത്തലുകളും ഉണ്ട്. ജനങ്ങൾക്ക് ആശ്വാസമെങ്കിൽ ഇലക്ട്രിക് ബസ് തുടരുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇതോടെ ഇലക്ട്രിക് ബസിന്റെ കാര്യത്തിൽ ഗതാഗത മന്ത്രിക്ക് പിന്നാക്കം പോകേണ്ടി വരുമെന്നാണ് വിലയിരുത്തൽ. നഗരമേഖലയായ വട്ടിയൂർക്കാവിലെ പൊതുജനങ്ങളുടെ അഭിപ്രായം എന്ന നിലയിൽ മന്ത്രിക്കെതിരെ ആദ്യ വെടിപൊട്ടിച്ചത് VK Prashant MLA ആയിരുന്നു. ഇലക്ട്രിക് സിറ്റി ബസ് സർവീസ് നയപരമായ തീരുമാനമാണെന്നും KSRTCക്ക് ബാധ്യതയില്ല എന്നുമാണ് VK Prashant പറഞ്ഞത്. ബസ്സിനെ ആശ്രയിക്കുന്ന നിരവധി പേരുണ്ടെന്നും നിലനിർത്തണമെന്ന ആവശ്യമായ നടപടിയുണ്ട് എന്നുമാണ് നഗര മലിനീകരണം കുറയ്ക്കുന്ന ബസ്സുകൾ നിലനിർത്തണമെന്നും ഇലക്ട്രിക് ബസ് ഒഴിവാക്കുന്നത് ഇടതുമുന്നണി നയമല്ല എന്നും VK Prashant ചൂണ്ടിക്കാണിച്ചു.